ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് ഇന്ത്യയിലെ മുഖ്യമന്ത്രിമാരെക്കുറിച്ചുള്ള ക്ലാസ്സാണ്. എൽ ഡി സിക്കായാലും എൽ ജി എസിനായാലും കറണ്ട് അഫയേഴ്സിന് ഒരുപാട് ഇമ്പോർട്ടൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ എല്ലാ ദിവസവും കറണ്ട് അഫയേഴ്സ് പഠിക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. കേരള മുഖ്യമന്ത്രി. കേരള മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. അത് നമുക്ക് എല്ലാവർക്കും പരിചിതമാണ്. കേരളം, തമിഴ്നാട്, കർണാടക ഈ മൂന്ന് സംസ്ഥാനത്തെയും മുഖ്യമന്ത്രിമാരെ ഒട്ടുമിക്ക പേർക്കും അറിയാവുന്നതാണ്. അപ്പോൾ അത് പഠിക്കാനായിട്ട് നമുക്ക് ഒരുപാട് ടൈം വേണ്ടി വരില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ കേരള മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. തമിഴ്നാട് മുഖ്യമന്ത്രി. തമിഴ്നാട് മുഖ്യമന്ത്രിയാണ് എം കെ സ്റ്റാലിൻ. അപ്പോൾ തമിഴ്നാട്ടിലെ മുഖ്യമന്ത്രിയാണ് എം കെ സ്റ്റാലിൻ. കർണാടക മുഖ്യമന്ത്രി. കർണാടക മുഖ്യമന്ത്രിയാണ് സിദ്ധരാമയ്യ. അടുത്തത് ഗോവ. ഗോവയിലെ മുഖ്യമന്ത്രി. ഗോവയിലെ മുഖ്യമന്ത്രിയാണ് പ്രമോദ് സാവന്ത്. ഗോവയിലെ മുഖ്യമന്ത്രിയാണ് പ്രമോദ് സാവന്ത്. ഗോവ മുഖ്യമന്ത്രി പ്രമോദ് സാവന്ത്. അടുത്തത് ബീഹാർ മുഖ്യമന്ത്രി. ബീഹാർ മുഖ്യമന്ത്രിയാണ് നിതീഷ് കുമാർ. ബീഹാർ കുമാർ, അങ്ങനെ പഠിച്ചു വെച്ചാൽ മതി. ബീഹാർ കുമാർ. ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ. പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി. പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി അതെല്ലാവർക്കും അറിയാവുന്നതാണ്, അതിന് മമതാ ബാനർജി. അപ്പോൾ പശ്ചിമ ബംഗാളിലെ മുഖ്യമന്ത്രിയാണ് മമതാ ബാനർജി. അടുത്തത് ഉത്തർപ്രദേശ്. ഉത്തർപ്രദേശിലെ മുഖ്യമന്ത്രിയാണ് യോഗി ആദിത്യനാഥ്. അദ്ദേഹം തന്നെയാണ് ഇപ്പോൾ ഒരുപാട് കാലമായിട്ട് ഉത്തർപ്രദേശിലെ മുഖ്യമന്ത്രി. അപ്പോൾ നമുക്കൊന്നുകൂടെ നോക്കാം. കേരള മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. തമിഴ്നാട് മുഖ്യമന്ത്രിയാണ് എം കെ സ്റ്റാലിൻ. കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ. ഗോവ മുഖ്യമന്ത്രി പ്രമോദ് സാവന്ത്. ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ. പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. അരുണാചൽ പ്രദേശ് മുഖ്യമന്ത്രി. അരുണാചൽ പ്രദേശ് മുഖ്യമന്ത്രിയാണ് പേമ ഖണ്ഡു. അരുണാചൽ പ്രദേശ് മുഖ്യമന്ത്രി പേമ ഖണ്ഡു. ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി. ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി വൈ എസ് ജഗൻമോഹൻ റെഡ്ഡി. ആന്ധ്രാപ്രദേശിലെ മുഖ്യമന്ത്രിയാണ് വൈ എസ് ജഗൻമോഹൻ റെഡ്ഡി. തെലുങ്കാന മുഖ്യമന്ത്രി. തെലുങ്കാനയിൽ പുതിയതായിട്ട് മുഖ്യമന്ത്രി ആയത് രേവന്ത് റെഡ്ഡി. തെലുങ്കാനയുടെ മുഖ്യമന്ത്രിയാണ് രേവന്ത് റെഡ്ഡി. ഒഡീഷ മുഖ്യമന്ത്രി. ഒഡീഷ മുഖ്യമന്ത്രിയാണ് നവീൻ പട്നായിക്. ഒഡീഷയുടെ മുഖ്യമന്ത്രിയാണ് നവീൻ പട്നായിക്. പഞ്ചാബ് മുഖ്യമന്ത്രി. പഞ്ചാബ് മുഖ്യമന്ത്രിയാണ് ഭഗവന്ത് സിംഗ് മാൻ. പഞ്ചാബ് മുഖ്യമന്ത്രി ആരാണ്? ഭഗവന്ത് സിംഗ് മാൻ. രാജസ്ഥാൻ മുഖ്യമന്ത്രി. രാജസ്ഥാനിലെ പുതിയ മുഖ്യമന്ത്രിയാണ് ഭജൻലാൽ ശർമ്മ. ആരാണിപ്പോൾ രാജസ്ഥാനിലെ പുതിയ മുഖ്യമന്ത്രി? ഭജൻലാൽ ശർമ്മ. സിക്കിമിലെ മുഖ്യമന്ത്രി. സിക്കിമിലെ മുഖ്യമന്ത്രിയാണ് പ്രേം സിംഗ് തമാങ്. സിക്കിമിലെ മുഖ്യമന്ത്രി ആരാണ്? പ്രേം സിംഗ് തമാങ്. ഒന്നുകൂടെ നോക്കാം. അരുണാചൽ പ്രദേശിലെ മുഖ്യമന്ത്രിയാണ് പേമ ഖണ്ഡു. ആന്ധ്രാപ്രദേശിലെ മുഖ്യമന്ത്രിയാണ് വൈ എസ് ജഗൻമോഹൻ റെഡ്ഡി. തെലുങ്കാന മുഖ്യമന്ത്രിയാണ് രേവന്ത് റെഡ്ഡി. ഒഡീഷ മുഖ്യമന്ത്രി നവീൻ പട്നായിക്. പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് സിംഗ് മാൻ. രാജസ്ഥാൻ മുഖ്യമന്ത്രി ഭജൻലാൽ ശർമ്മ. സിക്കിം മുഖ്യമന്ത്രി പ്രേം സിംഗ് തമാങ്. അടുത്ത സെക്ഷൻ നോക്കാം നമുക്ക്.
ആസാം മുഖ്യമന്ത്രി. ആസാം മുഖ്യമന്ത്രി ആരാണ്? ഹിമന്ത ബിശ്വ ശർമ്മ. അപ്പോൾ ആസാമിലെ മുഖ്യമന്ത്രിയാണ് ഹിമന്ത ബിശ്വ ശർമ്മ. ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി. ഛത്തീസ്ഗഡിലെ പുതിയ മുഖ്യമന്ത്രിയാണ് വിഷ്ണുദേവ് സായ്. ഛത്തീസ്ഗഡിലെ പുതിയ മുഖ്യമന്ത്രി ആരാണ്? വിഷ്ണുദേവ് സായ്. ജാർഖണ്ഡ് മുഖ്യമന്ത്രി. ജാർഖണ്ഡിലെ മുഖ്യമന്ത്രിയാണ് ഹേമന്ത് സോറൻ. ജാർഖണ്ഡിലെ മുഖ്യമന്ത്രിയാണ് ഹേമന്ത് സോറൻ. ഹരിയാന മുഖ്യമന്ത്രി. ഹരിയാന മുഖ്യമന്ത്രി മനോഹർ ലാൽ ഖട്ടർ. ഹരിയാന മുഖ്യമന്ത്രിയാണ് മനോഹർ ലാൽ ഖട്ടർ. ഗുജറാത്ത് മുഖ്യമന്ത്രി. ഗുജറാത്തിലെ മുഖ്യമന്ത്രിയാണ് ഭൂപേന്ദ്ര പട്ടേൽ. അപ്പോൾ ഗുജറാത്തിലെ മുഖ്യമന്ത്രി ആരാണ്? ഭൂപേന്ദ്ര പട്ടേൽ. മധ്യപ്രദേശ് മുഖ്യമന്ത്രി. മധ്യപ്രദേശിലെ പുതിയ മുഖ്യമന്ത്രിയാണ് മോഹൻ യാദവ്. മധ്യപ്രദേശിലെ പുതിയ മുഖ്യമന്ത്രി ആരാണ്? മോഹൻ യാദവ്. മഹാരാഷ്ട്ര മുഖ്യമന്ത്രി. മഹാരാഷ്ട്രയിലെ മുഖ്യമന്ത്രി ഏകനാഥ് ഷിൻഡെ. അപ്പോൾ മഹാരാഷ്ട്രയിലെ മുഖ്യമന്ത്രിയാണ് ഏകനാഥ് ഷിൻഡെ. ഒന്നുകൂടെ നോക്കാം. ആസാം മുഖ്യമന്ത്രിയാണ് ഹിമന്ത ബിശ്വ ശർമ്മ. ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിയാണ് വിഷ്ണുദേവ് സായ്. ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ. ഹരിയാന മുഖ്യമന്ത്രി മനോഹർ ലാൽ ഖട്ടർ. ഗുജറാത്ത് മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേൽ. മധ്യപ്രദേശ് മുഖ്യമന്ത്രി മോഹൻ യാദവ്. മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഏകനാഥ് ഷിൻഡെ. അടുത്തത് മണിപ്പൂർ മുഖ്യമന്ത്രി. മണിപ്പൂർ മുഖ്യമന്ത്രിയാണ് എൻ ബീരേൻ സിംഗ്. എൻ ബീരേൻ സിംഗ് ആണ് മണിപ്പൂരിലെ മുഖ്യമന്ത്രി. മിസോറാം മുഖ്യമന്ത്രി. മിസോറാമിലെ പുതിയ മുഖ്യമന്ത്രിയാണ് ലാൽ ദുഹോമ. ലാൽ ദുഹോമയാണ് മിസോറാമിലെ മുഖ്യമന്ത്രി. നാഗാലാൻഡിലെ മുഖ്യമന്ത്രി. നാഗാലാൻഡിലെ മുഖ്യമന്ത്രിയാണ് നെയ്ഫ്യൂ റിയോ. നാഗാലാൻഡിലെ മുഖ്യമന്ത്രിയാണ് നെയ്ഫ്യൂ റിയോ. ത്രിപുര മുഖ്യമന്ത്രി. ത്രിപുര മുഖ്യമന്ത്രിയാണ് മാണിക് സാഹ. മാണിക് സാഹയാണ് ത്രിപുര മുഖ്യമന്ത്രി. ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി. ഉത്തരാഖണ്ഡിലെ മുഖ്യമന്ത്രിയാണ് പുഷ്കർ സിംഗ് ധാമി. പുഷ്കർ സിംഗ് ധാമിയാണ് ഉത്തരാഖണ്ഡിലെ മുഖ്യമന്ത്രി. ഹിമാചൽ പ്രദേശ് മുഖ്യമന്ത്രി. ഹിമാചൽ പ്രദേശ് മുഖ്യമന്ത്രി സുഖ്വിന്ദർ സിംഗ് സുഖ്. ഹിമാചൽ പ്രദേശിലെ മുഖ്യമന്ത്രിയാണ് സുഖ്വിന്ദർ സിംഗ് സുഖ്. മേഘാലയ മുഖ്യമന്ത്രി. മേഘാലയ മുഖ്യമന്ത്രിയാണ് കോൺറാഡ് സാങ്മ. കോൺറാഡ് സാങ്മയാണ് മേഘാലയയിലെ മുഖ്യമന്ത്രി. ഒന്നുകൂടെ നോക്കാം. മണിപ്പൂരിലെ മുഖ്യമന്ത്രിയാണ് എൻ ബീരേൻ സിംഗ്. മിസോറാമിലെ പുതിയ മുഖ്യമന്ത്രിയാണ് ലാൽ ദുഹോമ. നാഗാലാൻഡ് മുഖ്യമന്ത്രി നെയ്ഫു റിയോ. ത്രിപുര മുഖ്യമന്ത്രി മാണിക് സാഹ. ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി. ഹിമാചൽ പ്രദേശ് മുഖ്യമന്ത്രി സുഖ്വിന്ദർ സിംഗ് സുഖ്. മേഘാലയ മുഖ്യമന്ത്രി കോൺറാഡ് സാങ്മ. നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ത്യയിലെ ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളും എട്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളുമാണുള്ളത്. എട്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ മുഖ്യമന്ത്രിമാരുണ്ട്. അവയും കൂടി നമുക്ക് നോക്കാം. ന്യൂഡൽഹി മുഖ്യമന്ത്രി. ന്യൂഡൽഹിയിലെ മുഖ്യമന്ത്രിയാണ് അരവിന്ദ് കേജ്രിവാൾ. പുതുച്ചേരി മുഖ്യമന്ത്രി. പുതുച്ചേരിയുടെ മുഖ്യമന്ത്രി ആരാണ്? എൻ രംഗസ്വാമി. ന്യൂഡൽഹിയിലെ മുഖ്യമന്ത്രി അരവിന്ദ് കേജ്രിവാൾ, പുതുച്ചേരിയിലെ മുഖ്യമന്ത്രി എൻ രംഗസ്വാമി.
അപ്പോൾ നമുക്ക് ഒന്നുകൂടെ ആദ്യം മുതൽ നോക്കാം. കേരള മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ, കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ, ഗോവ മുഖ്യമന്ത്രി പ്രമോദ് സാവന്ത്, ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ, പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി, ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്, അരുണാചൽ പ്രദേശ് മുഖ്യമന്ത്രി പേമ ഖണ്ഡു, ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി വൈ എസ് ജഗൻമോഹൻ റെഡ്ഡി, തെലുങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി, ഒഡീഷ മുഖ്യമന്ത്രി നവീൻ പട്നായിക്, പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് സിംഗ് മാൻ, രാജസ്ഥാൻ മുഖ്യമന്ത്രി ഭജൻലാൽ ശർമ്മ, സിക്കിം മുഖ്യമന്ത്രി പ്രേം സിംഗ് തമാങ്, ആസാം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ, ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി വിഷ്ണുദേവ് സായ്, ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ, ഹരിയാന മുഖ്യമന്ത്രി മനോഹർ ലാൽ ഖട്ടർ, ഗുജറാത്ത് മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേൽ, മധ്യപ്രദേശ് മുഖ്യമന്ത്രി മോഹൻ യാദവ്, മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഏകനാഥ് ഷിൻഡെ, മണിപ്പൂർ മുഖ്യമന്ത്രി എൻ ബീരേൻ സിംഗ്, മിസോറാം മുഖ്യമന്ത്രി ലാൽ ദുഹോമ, നാഗാലാൻഡ് മുഖ്യമന്ത്രി നെയ്ഫു റിയോ, ത്രിപുര മുഖ്യമന്ത്രി മാണിക് സാഹ, ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി, ഹിമാചൽ പ്രദേശ് മുഖ്യമന്ത്രി സുഖ്വീന്ദർ സിംഗ് സുഖ്, മേഘാലയ മുഖ്യമന്ത്രി കോൺറാഡ് സാങ്മ. ഇത്രയാണ് ഇരുപത്തെട്ട് മുഖ്യമന്ത്രിമാർ. കേന്ദ്രഭരണ പ്രദേശമായ ന്യൂഡൽഹിയിലെ മുഖ്യമന്ത്രിയാണ് അരവിന്ദ് കെജ്രിവാൾ. പുതുച്ചേരിയിലെ മുഖ്യമന്ത്രിയാണ് എൻ രംഗസ്വാമി. ഇതിലെ നമുക്ക് പഠിക്കാനുള്ള ഇമ്പോർട്ടന്റ്, അതായത് പുതിയതായി നിലവിൽ വന്ന മുഖ്യമന്ത്രിമാരുണ്ട്, അവരുടെ പേര് നമുക്ക് ഇമ്പോർട്ടന്റ് ആണ്. അത് ഏത് സംസ്ഥാനത്തൊക്കെയാണെന്ന് വെച്ചാൽ മിസോറാം, മധ്യപ്രദേശ്, രാജസ്ഥാൻ, തെലങ്കാന, ഛത്തീസ്ഗഡ്. ഈ അഞ്ച് സംസ്ഥാനങ്ങളിൽ പുതിയതായി മുഖ്യമന്ത്രി നിലവിൽ വന്നതാണ്. അവ ഒന്ന് പ്രത്യേകം നിങ്ങൾ പഠിച്ചു വെച്ചേക്കണം. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാം. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്. Thank.